Hi dears, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട +1 കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക് കാലെടുത്ത് വെച്ച വിദ്യാർത്ഥികളെ, ഫസ്റ്റ് ഒരു കാര്യം പറയാനുള്ളത്, ഇത് നിങ്ങൾ +1 ചാനലാണ്. പുതിയ 10-ലെ കുട്ടികൾ എന്ത് ചെയ്യാണ് ഈ പ്ലസ് വണ്ണിലേക്ക്, സോറി, പുതിയ SSLC കഴിഞ്ഞ കുട്ടികൾ ഈ +1 ചാനലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വേഗം എന്ത് ചെയ്യുക, അടുത്ത സ്റ്റെപ്പ് MS സൊല്യൂഷൻസിൻ്റെ +2 ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി നിങ്ങളുടെ പ്ലസ് ടുവുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളും കാര്യങ്ങളും ലൈവുകളും ക്ലാസ്സുകളൊക്കെ ആ ചാനലിലാണ് കേട്ടോ വരിക. അതുകൊണ്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് MS സൊല്യൂഷൻസിൻ്റെ +2 ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, സോ ഈ ഒരു വീഡിയോയിലേക്ക് പറഞ്ഞതുപോലെ തന്നെ MS സൊല്യൂഷൻസിൻ്റെ പ്ലസ് വണ്ണിൽ ഷുവർ A+ book വാങ്ങിയ കുട്ടികളാണെങ്കിലും വാങ്ങാത്ത കുട്ടികളാണെങ്കിലും പ്ലസ് ടുവിൻ്റെ സയൻസ് ഷുവർ A+ ബുക്കിൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. എന്നാൽ ഈ വീഡിയോ ഇപ്പം തന്നെ ചെയ്യാനുള്ള കാരണം, ഓൾറെഡി നമ്മളെ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, +1 ബാച്ചിൽ ജോയിൻ ചെയ്തിരുന്ന കുട്ടികളൊക്കെ ഇപ്പോൾ ഈ ബുക്ക് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സ്റ്റോക്ക് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും പ്ലസ് ടുവിൽ സയൻസിൻ്റെ ഷുവർ A+ book എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും നിങ്ങൾ ട്യൂഷന് പോകുന്നവരാണെങ്കിലും ഈവൻ ഓൺലൈൻ ക്ലാസ് കാണുകയാണെങ്കിലും ഈ ബുക്ക് നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് ചാപ്റ്ററാണോ ആ ചാപ്റ്റർ എടുത്തിട്ട് അതിൻ്റെ theory notes, chapter wise theory, അത് കഴിഞ്ഞിട്ട് chapter wise previous year questions, അതിൻ്റെ ആൻസർ, അത് കഴിഞ്ഞിട്ട് എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ കുറച്ച് എൻട്രൻസ് ക്വസ്റ്റ്യൻസും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലും ബോർഡ് എക്സാം റിലേറ്റഡ് ആയിട്ടാണ് ഈ ബുക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഷുവർ A+ book നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് A+ എത്തുക തന്നെ ചെയ്യും, അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ രീതിയിലാണ് ഇതിൻ്റെ തിയറി നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന NCERT സിലബസിനെ സിംപ്ലിഫൈഡ് ലാംഗ്വേജിലേക്ക്, സിംപ്ലിഫൈഡ് ഇംഗ്ലീഷിലേക്ക് എത്തിച്ചിരിക്കുന്ന പുസ്തകമാണ് MS സൊല്യൂഷൻസിൻ്റെ മോഡ്യൂൾ ഷുവർ A+ book. അപ്പോൾ ഇത് മോഡ്യൂൾ 1 ഉണ്ട്, മോഡ്യൂൾ 2 ഉണ്ട്, മോഡ്യൂൾ 3 ഉണ്ട്. ഈ മൂന്നിനും കൂടി 1650 രൂപയാണ് റേറ്റ് എങ്കിലും ഇപ്പോഴുള്ള സ്റ്റോക്ക് തീരുന്നതോടുകൂടി പുതിയ റേറ്റിലേക്ക് മാറും. അതുകൊണ്ട് ഇപ്പോഴുള്ള സ്റ്റോക്ക് അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് 1450 രൂപക്ക് നിങ്ങൾക്ക് ഇപ്പം കിട്ടും. കാരണം പ്രിൻറ്റിങ് ചാർജ് ഓൾറെഡി കൂട്ടിയിട്ടുണ്ട്, നല്ല ചാർജാണ്. ഓഫ്സെറ്റ് പ്രിൻറ്റിങ് നമുക്ക് നല്ല പൈസ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിൻറ്റിങ് ചാർജ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ റേറ്റ് MRPയിൽ മാറ്റമുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ ഉള്ള സ്റ്റോക്ക് വാങ്ങി വെക്കുക. 1450 രൂപയാണ്. MS സൊല്യൂഷൻസിൻ്റെ ഷുവർ A+ book use ചെയ്യുന്ന കുട്ടികൾക്കറിയാം ഇതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത്. മോഡ്യൂൾ 1 ഓണപ്പരീക്ഷയുടെ സിലബസാണ്. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന, ഓണപ്പരീക്ഷ കഴിയുന്നത് വരെ നിങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോഴും ട്യൂഷനിലേക്ക് പോകുമ്പോഴും ഓൺലൈൻ ക്ലാസ് ഇരിക്കുമ്പോഴൊക്കെ ഈ ബുക്ക് നിങ്ങളുടെ മുമ്പിൽ മതി. ഇതിൽ തന്നെയാണ് നാല് സബ്ജക്റ്റുകളും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി വരുന്നത്. കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ physics, chemistry, maths, computer science എന്നിങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി ക്രിസ്മസ് എക്സാമിൻ്റെ മോഡ്യൂൾ 2, അത് കഴിഞ്ഞ് മെയിൻ എക്സാമിലേക്കുള്ള മോഡ്യൂൾ 3, ഇങ്ങനെയാണ് മൂന്ന് പുസ്തകങ്ങളാണ്. ഈ മൂന്ന് ബുക്കും കൂടി 1450 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പം കിട്ടും. സാറേ ഇതാ ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വേഗം വാട്സപ്പ് ചെയ്യുക, 8075125031. വേഗം വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഹായ് ഹലോ പറഞ്ഞിരിക്കാതെ വേഗം നിങ്ങളുടെ അഡ്രസ്സ് കംപ്ലീറ്റ് പറയുക. അല്ലെങ്കിൽ എന്താ പറയുക, I want Sure A Plus book, എനിക്ക് ഷുവർ എ പ്ലസ് ബുക്ക് ആവശ്യമുണ്ട്, എനിക്ക് വേഗം വേണം, I am interested എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചോളി, ഒരു കുഴപ്പമില്ല. പക്ഷേ ബുക്ക് ഇപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 3 ഡേയ്സ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. 3 ദിവസം കൊണ്ട് സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. നിങ്ങൾ പഠിക്കണം. ഇതൊരു മെയ് മാസമല്ലേ, I means April 30 ഇപ്പോൾ, മെയ് മാസം ആണ്, വെക്കേഷനാണ്, വെറുതെ ഇരിക്കുകയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഓൾറെഡി നിങ്ങൾക്കറിയാം പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് എത്രത്തോളം മോശമാവുന്നൊന്നും പറയാൻ പറ്റൂല. നിങ്ങൾ എഴുതിയതാണ്, ഞാൻ കേട്ടിടത്തോളം കെമിസ്ട്രി പരീക്ഷകളൊക്കെ ടഫായിരുന്നു. നിങ്ങൾ എഴുതിയത് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റൂല. മാത്സ് സിമ്പിളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും അത് ഇൻഡിവിജ്വലി എന്തായിരിക്കാം, ടഫായേക്കാം. അതുകൊണ്ട് അതൊന്നും ടെൻഷൻ അടിക്കണ്ട. പ്ലസ് ടു ഒന്ന് സേഫാക്കി വെക്കണം. അതിന് നിങ്ങളുടെ കയ്യിൽ ഈ പുസ്തകം വേണമെന്നുള്ളത് എൻ്റെ ഒരു വാശി മാത്രമല്ല, നിങ്ങൾക്കും കൂടി അതൊരു ഉത്തരവാദിത്തമാക്കി മാറ്റണം കേട്ടോ. ഓക്കെ, സോ മാക്സിമം വേഗം ചെയ്യുക, ഓർഡർ എടുക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ഈ പ്ലസ് ടു ചാനലിലേക്ക് നമ്മൾ അറിയിക്കുക. പ്ലസ് ടു ചാനലിലേക്ക് വേഗം ജമ്പ് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.